നമുക്കുമുണ്ടാകും നമ്മളെ എരികേറ്റി കുഴിയിൽ ചാടിക്കുന്ന ഒരു ഫ്രണ്ട്. അങ്ങനെ തനിക്ക് പറ്റിയ അക്കിടി മനസ്സിലായതോടെ ആ കലിപ്പ് നൈസായി തീർക്കുകയാണ് നടി പാർവതി തിരുവോത്ത്. മലയാള സിനിമയിലെ സ്ത്രീവിരുദ്ധതയെക്കുറിച്ച് ഒരു വേദിയിൽ സംസാരിക്കുന്നതിനിടെ കട്ട ഫ്രണ്ടായ ഗീതു മോഹൻദാസിന്റെ ഉപദേശം കേട്ടാണ് മമ്മൂട്ടി ചിത്രം കസബയെ പാർവതി പഞ്ഞിക്കിട്ടത്. എന്നാലിപ്പോൾ പാൻ ഇന്ത്യൻ താരം യഷിനെ നായകനായി കിട്ടിയപ്പോൾ ടോക്സിക് എന്ന ചിത്രത്തിൽ തന്റെ കട്ടക്കൂട്ടുകാരി ചെയ്തുവെച്ച അപരാധമാണ് പാർവതിയെ ചൊടിപ്പിക്കുന്നത്. ഒരു കാസിനോയിലേക്ക് കയറുന്ന നായകൻ അവിടെ ഒരു പെങ്കൊച്ചിനെ കടന്നുപിടിക്കുകയും മുഖത്ത് മദ്യം ഒഴിക്കുകയുമൊക്കെ ചെയ്യുന്നതാണ് ഗീതു സംവിധാനം ചെയ്തു വെച്ചത്. പതിയെ പഴയ ഫ്രണ്ടിനെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്ന പരിപാടി അങ്ങ് നിർത്തി. കണ്ണിന്റെ രൂപം വായിൽ വെച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോയും ഇൻസ്റ്റയിൽ തട്ടി. ബാക്കി കാര്യം സോഷ്യൽ മീഡിയ നോക്കട്ടെ എന്ന് വെച്ച് ഡൽഹിയിൽ കാറ്റുകൊള്ളുന്ന ഒരു പുതിയ പടവും അപ്ഡേറ്റ് ചെയ്തു. ഏതായാലും യഷിന്റെ ടോക്സിക് ടീസർ കൊണ്ട് പഴയ കമ്പനിക്കാരിയുടെ ടോക്സിക് റിലേഷൻഷിപ്പ് തിരിച്ചറിയാൻ കഴിഞ്ഞല്ലോ എന്നാണ് മമ്മൂട്ടി ഫാൻസുകാർ പറയുന്നത്.
ഉം എന്തിനു നോക്കണത്? ഞാൻ പറഞ്ഞല്ലേ ഇതൊന്നും വേണ്ടത്.